പതിമൂന്നുകാരിയെ ബലാത്സംഗം ചെയ്ത് ഗർഭിണിയാക്കിയ നാൽപ്പത്തിയെട്ടുകാരന് മഞ്ചേരി സ്പെഷ്യൽ പോക്സോ കോടതി നൂറ്റി ഇരുപത് വർഷം കഠിന തടവിനും എട്ട് ലക്ഷം രൂപ പിഴയടയ്ക്കാനും ശിക്ഷിച്ചു. വാഴക്കാട് ചെറുവായൂർ പൊന്നാട് പാലച്ചോല രാജനെയാണ് ജഡ്ജി ശിക്ഷിച്ചത്. രണ്ടായിരത്തി പതിനാല് സെപ്റ്റംബർ മാസത്തിലാണ് കേസിനാസ്പദമായ സംഭവം. ബന്ധുവീട്ടിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന സംസാരിക്കാൻ ബുദ്ധിമുട്ടുള്ള ബാലികയെ പ്രതി ബലപ്രയോഗത്തിലൂടെ ബലാത്സംഗത്തിന് വിധേയമാക്കി. രണ്ടാഴ്ചയ്ക്ക് ശേഷവും കുട്ടിയെ ലൈംഗിക പീഡനത്തിനിരയാക്കി. ആഴ്ചകൾക്ക് ശേഷം ശാരീരിക അസ്വാസ്ഥ്യം പ്രകടിപ്പിച്ച കുട്ടിയെ മാതാവ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും പരിശോധിച്ച ഡോക്ടർ കുട്ടി ഗർഭിണിയാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് മെഡിക്കൽ കോളേജിലേക്ക് റഫർ ചെയ്യുകയുമായിരുന്നു. മെഡിക്കൽ കോളേജ് ആശുപത്രി അധികൃതരാണ് വിവരം പോലീസിനെ അറിയിച്ചത്. കൊണ്ടോട്ടി പോലീസ് സബ് ഇൻസ്പെക്ടറായിരുന്നു കേസ് അന്വേഷണം നടത്തിയത്. News desk, press Malayalam.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.